കവിത വയലിലെ പുനർജന്മം. തരിശുമണ്ണ് കഥ ചൊല്ലുന്നു ജീവൻ തൻ കഥ. ഏലൂർ തൻ കർഷക കൂട്ടായ്മ തൻ കഥ നമ്മോട് ചൊല്ലുന്നു. തരിശുമണ്ണ് കഥ ചൊല്ലുന്നു ജീവൻ തൻ കഥ. ഏലൂർ തൻ കർഷക കൂട്ടായ്മ തൻ കഥ നമ്മോട് ചൊല്ലുന്നു. വർഷങ്ങളേറെയായി ഉണങ്ങി വരണ്ടൊരു വയലിൻ നടുവിലേക്കിറങ്ങി ഏലൂർ തൻ കർഷക കൂട്ടായ്മ. വർഷങ്ങളേറെയായി ഉണങ്ങി വരണ്ടൊരു വയലിൻ നടുവിലേക്കിറങ്ങി ഏലൂർ തൻ കർഷക കൂട്ടായ്മ. ഏലൂർ തൻ കർഷക കൂട്ടായ്മ മാലോകർക്കെല്ലാം പാഠം, അഭിമാനത്തിൻ പാഠം, വാനോളം മുഴക്കിയ കൂട്ടായ്മ. ഏലൂർ തൻ കർഷക കൂട്ടായ്മ മാലോകർക്കെല്ലാം പാഠം, അഭിമാനത്തിൻ പാഠം, വാനോളം മുഴക്കിയ കൂട്ടായ്മ. നിങ്ങൾക്കെൻ്റെ ഹൃത്തടത്തിൽ നിന്നുമുയരും അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കെൻ്റെ ഹൃത്തടത്തിൽ നിന്നുമുയരും അഭിവാദ്യങ്ങൾ. കയ്യിൽ കോടാലിയുമേന്തി കർഷകരൊന്നിച്ചപ്പോഴൊരു വയൽ ചിരിച്ചു. ആ ചിരിയൊന്നാകെ ഏലൂർ തൻ നിവാസികളേറ്റുപാടി, വിത്തുത്സവത്തിൻ പാട്ടേറ്റുപാടി. കയ്യിൽ കോടാലിയുമേന്തി കർഷകരൊന്നിച്ചപ്പോഴൊരു വയൽ ചിരിച്ചു. ആ ചിരിയൊന്നാകെ ഏലൂർ തൻ നിവാസികൾ ഏറ്റുപാടി, വിത്തുത്സവത്തിൻ പാട്ടേറ്റുപാടി. കർഷകർക്കറിവില്ലാത്തതു ചൊല്ലിക്കൊടുക്കാൻ ഒരു കൃഷി ഓഫീസറും ഒത്തുചേർന്നപ്പോഴൊരു വയൽ ചിരിച്ചു. വിത്തുപൊട്ടി തളിർപ്പൊങ്ങി വയലിൽ വീണ്ടും പാട്ട് നിറഞ്ഞു, പക്ഷികൾ തൻ പാട്ട്. കർഷകർക്കറിവില്ലാത്തത് ചൊല്ലിക്കൊടുക്കാൻ ഒരു കൃഷി ഓഫീസറും ഒത്തുചേർന്നപ്പോഴൊരു വയൽ ചിരിച്ചു. വിത്തുപൊട്ടി തളിർപ്പൊങ്ങി വയലിൽ വീണ്ടും പാട്ട് നിറഞ്ഞു, പക്ഷികൾ തൻ പാട്ട്. കർഷക കരളിൽ പ്രതീക്ഷ തൻ വിത്തുമുളച്ചു. ഏലൂർ തൻ മക്കൾ ഹൃത്തടമൊന്നാകെ പ്രതീക്ഷ തൻ വിത്തുമുളച്ചു. കർഷക കരളിൽ പ്രതീക്ഷ തൻ വിത്തുമുളച്ചു.
ഏലൂർ തൻ മക്കൾ ഹൃത്തടമൊന്നാകെ പ്രതീക്ഷതൻ വിത്തുമുളച്ചു. വർഷങ്ങൾ തൻ വരൾച്ച മറന്ന് നട്ടത് തിരിച്ചു വരുമ്പോ നെല്ല് പൊന്നുപോൽ നിറയുന്നു, ഏലൂർ തൻ വയലിൽ നിറയുന്നു. വർഷങ്ങൾ തൻ വരൾച്ച മറന്ന് നട്ടത് തിരിച്ചു വരുമ്പോ നെല്ല് പൊന്നുപോൽ നിറയുന്നു, ഏലൂർ തൻ വയലിൽ നിറയുന്നു, ഏലൂർ തൻ വയലിൽ നിറയുന്നു. ഏലൂർ തൻ മാലോകർ ചൊല്ലുന്നു, മണ്ണ് മറക്കല്ലേ മക്കളെ, നിങ്ങൾ മണ്ണിലേക്കിറങ്ങൂ. വിഷരഹിതമാം ആഹാരം കഴിച്ച് ആരോഗ്യമുള്ള ജനതയാകൂ മക്കളെ. വിഷരഹിതമാം ആഹാരം കഴിച്ച് ആരോഗ്യമുള്ള ജനതയാവൂ മക്കളെ. തരിശു മണ്ണ് കഥ ചൊല്ലുന്നു, ജീവൻ തൻ കഥ. ഏലൂർ തൻ കർഷക കൂട്ടായ്മ തൻ കഥ നമ്മോട് ചൊല്ലുന്നു, തൻ കഥ നമ്മോട് ചൊല്ലുന്നു.